ഉസ്താദ് അബ്ദുൾ വഹാബ് മൗലവി അനുസ്മരണം നടത്തി. അൽമനാർ അറബിക് കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഇതിന്റെ ഭാഗമായി നടത്തി. കരുനാഗപ്പള്ളിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
അൽ ഉസ്താദ് അബ്ദുൽ വഹാബ് മൗലവി അനുസ്മരണവും അൽമനാർ അറബി കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഗമവുമാണ് കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ചത്. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
1969-70 കാലഘട്ടങ്ങളിൽ അറബിക് ഭാഷ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം ആരംഭിക്കുകയും ആ സ്ഥാപനത്തിലൂടെ പഠിച്ച് വളർന്ന് അധ്യാപക ജോലി പ്രധാനമായും അല്ലാത്തവരും ആയ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ വീണ്ടും വർഷങ്ങൾക്ക് ശേഷം ഒത്തുകൂടുന്ന, പരസ്പരം കാണുന്ന, മനസ്സുകൊണ്ട് പഴയ വിദ്യാർത്ഥികളായി തീരുന്ന അത്യപൂർവമായ, ഹൃദ്യമായ, മനോഹരമായ, സുന്ദരമായ ഒരു ചടങ്ങിലാണ്.
അബ്ദുൽ സലാം പോരുവഴി ഖിറാഅത്തിന് നേതൃത്വം നൽകി. ഷറഫുദ്ദീൻ കരുനാഗപ്പള്ളി അധ്യക്ഷത വഹിച്ചു. എം അബ്ദുൽ സമദ് സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർമാൻ പടിപ്പൂർ ലത്തീഫ് ഉസ്താദിന്റെ കുടുംബത്തിന് ഉപഹാരം സമർപ്പിച്ചു. ഉസ്താദിന്റെ മകൻ നസീർ മറുപടി പ്രസംഗം നടത്തി. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി.എം. അബ്ദുള്ള മൗലവി അനുസ്മരണ പ്രഭാഷണം നടത്തി. അബ്ദുൽ സലാം, ഖലീലുദ്ദീൻ, മുഹമ്മദ് കുഞ്ഞു കുറ്റിവട്ടം എന്നിവർ പങ്കെടുത്തു. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ അൽമനാർ അബ്ദുൽ അസീസ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അബ്ദുൽ സമദ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു. ഹംസ കുഴുവേലി സ്വാഗതം പറഞ്ഞു. യൂസഫ് ചവറ, ബദറുദ്ദീൻ കുണ്ടറ, അരിയാരുകുഞ്ഞോച്ചിറ, റുഖിയ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.